മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora. Linen cotton cloth and stitching. Pandikkad Road, Wandoor.
Voter പട്ടികയിലെ ക്രമക്കേടിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി അടക്കമുള്ള എംപിമാർ നടത്തിയ മാർച്ചിൽ നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ ടൌണിൽ സംസ്ഥാനപാത ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
ഭരണക്കാരുടെ തെമ്മാടിത്തം.
ഭരണക്കാരുടെ തെമ്മാടിത്തം.
നരേന്ദ്രമോദിയുടെ കാലത്ത്.
നരേന്ദ്രമോദിയുടെ കാലത്തോ.
കള്ളവോട്ടുകൾ ചെയ്തിട്ട്.
കള്ളവോട്ടുകൾ ചെയ്തിട്ട്.
കള്ളവോട്ടുകൾ ചെയ്തിട്ട്.
കള്ളവോട്ടുകൾ ചെയ്തിട്ട്.
അധികാരത്തിൽ വന്നവരെ.
അധികാരത്തിൽ വന്നവരെ.
അധികാരത്തിൽ വന്നവരെ.
അധികാരത്തിൽ വന്നവരെ.
അതിനെതിരെ പ്രതിഷേധിക്കും.
അതിനെതിരെ പ്രതിഷേധിക്കും.
അതിനെതിരെ പ്രതിഷേധിക്കും.
അതിനെതിരെ പ്രതിഷേധിക്കും.
ഞങ്ങളെ പൊന്നും നേതാക്കളെ.
ഞങ്ങളെ പൊന്നും നേതാക്കളെ.
ഞങ്ങളെ പൊന്നും നേതാക്കളെ.
ഞങ്ങളെ പൊന്നും നേതാക്കളെ.
അറസ്റ്റ് ചെയ്യണ പോലീസ്.
അറസ്റ്റ് ചെയ്യുന്ന പോലീസ്.
രാഹുൽ ഗാന്ധി നേതാവ്.
രാഹുൽ ഗാന്ധി നേതാവ്.
രാഹുൽ ഗാന്ധി നേതാവ്.
രാഹുൽ ഗാന്ധി നേതാവ്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. അധികാരത്തിൽ വന്നവരെ.
നാണം കെട്ട നരേന്ദ്രമോദി.
നാണം കെട്ട നരേന്ദ്രമോദി.
നാണം കെട്ട നരേന്ദ്രമോദി.
നാണം കെട്ട നരേന്ദ്രമോദി.
നരേന്ദ്രമോദി തെമ്മാടി.
നരേന്ദ്രമോദി തെമ്മാടി.
നരേന്ദ്രമോദി തെമ്മാടി.
നരേന്ദ്രമോദി തെമ്മാടി.
നാണോ മാനോ ഉണ്ടെങ്കിൽ.
നാണോ മാനമുണ്ടെങ്കിൽ.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. വന്നവരെ.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
രാഹുൽ രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം.
രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം. രാഹുൽ ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ.
ധീരതയോടെ നയിച്ചോളൂ.
ധീരതയോടെ നയിച്ചോളൂ. കള്ളവോട്ട് ചെയ്തവരെ, കള്ളവോട്ട് ചെയ്തവരെ, ഞങ്ങളുടെ ഓമന നേതാവേ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
വണ്ടൂരിൽ നടന്ന സംസ്ഥാന പാത ഉപരോധത്തിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി സി പി സിറാജ്, വിജേഷ് നെച്ചുകോടൻ, എം ഇസ്മായിൽ, സി സുഹൈൽ, കെ ഷുഹൈബ്, ശിഹാബ് മുക്കണ്ണൻ, കെ ഷാമിൽ, എം സഫാൻ തുടങ്ങിയവർ പങ്കെടുത്തു. EAST Live, Wandoor.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.